മൂന്നേകാൽ വർഷം കൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള 30,000 കിലോമീറ്റർ റോഡിൽ 50 ശതമാനവും BMBC നിലവാരത്തിലാക്കിയെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ്. നവീകരിച്ച അതിരമ്പുഴ ജംഗ്ഷന്റെയും അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡിന്റെയും ഹോളിക്രോസ് റോഡിന്റെയും പൂർത്തീകരണ ഉദ്ഘാടനം അതിരമ്പുഴ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ഓൺലൈനായി നിർവഹിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ വലിയ നേട്ടമാണ് അതിരമ്പുഴ ജംഗ്ഷൻ നവീകരണം. kottayam medical college, MG സർവകലാശാല, അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന വഴിയിലെ അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണം ദീർഘകാലമായി നാടിന്റെ ആവശ്യമായിരുന്നു. അതിരമ്പുഴ ജംഗ്ഷന്റെ വികസനം നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ 30,000-ത്തോളം കിലോമീറ്ററാണ്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിൽ 50% റോഡുകൾ BMNBC റോഡുകളാക്കി മാറ്റി തീർക്കണമെന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതായത് 15,000 കിലോമീറ്റർ റോഡുകൾ. മൂന്നേകാൽ വർഷത്തിനിടയിൽ തന്നെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിലെ 50%-വും, അതായത് 15,000 കിലോമീറ്റർ റോഡും BMNBC റോഡുകളാക്കി മാറ്റി തീർക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നല്ല റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളുമെല്ലാം നിർമ്മിക്കുകയും അവ പരിപാലിക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്തമാണ് വകുപ്പ് ഇപ്പം നിർവഹിച്ചു വരുന്നത്. ettuamnoor നിയോജക മണ്ഡലത്തിലാണെങ്കിൽ ഒട്ടേറെ വികസന നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി.എൻ. വാസവൻ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച എല്ലാ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്കും പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ettuamnoor ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതും പ്രത്യേകം അറിയിക്കുകയാണ്.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ettuamnoor നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിനായി സംഘടിപ്പിച്ച ശില്പശാലയിൽ ഏറ്റവും ആദ്യം ഉയർന്നു വന്ന ആവശ്യങ്ങളിലൊന്ന് അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണമായിരുന്നു. 3 വർഷം പൂർത്തിയായപ്പോൾ അന്ന് ശില്പശാലയിൽ ഉയർന്നു വന്ന കാര്യങ്ങളിൽ 90 ശതമാനവും പൂർത്തീകരിക്കാനായി എന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
ഇപ്പോൾ ഈ ഉദ്ഘാടനത്തോടു കൂടി അന്ന് വികസന ശില്പശാലയിൽ തീരുമാനിച്ചിരുന്ന 90% കാര്യങ്ങളും നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു 3 വർഷം എത്തുമ്പോഴേക്ക് എന്ന കാര്യം അഭിമാനത്തോടെ പറയുകയാണ്. അതിൽ അതിരമ്പുഴ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിരുന്ന മിക്കവാറും കാര്യങ്ങൾ, പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഏതാണ്ട് 95% കാര്യങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഈ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട PWD എല്ലാ റോഡുകളും BMBC നിലവാരത്തിൽ ഇതിനോടകം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന കാര്യവും ഇവിടെ സൂചിപ്പിക്കുകയാണ്.
ആട്ടുകാരൻ കവലയിൽ നടന്ന ചടങ്ങിൽ നാടമുറിച്ച് മന്ത്രി റോഡ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് തുറന്ന ജീപ്പിൽ ഘോഷയാത്രയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് മന്ത്രിയും ജനപ്രതിനിധികളും ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയത്. 6 മീറ്റർ വീതിയുണ്ടായിരുന്ന അതിരമ്പുഴ ജംഗ്ഷൻ ശരാശരി 18 മീറ്റർ വീതിയിലും 400 മീറ്റർ നീളത്തിലുമാണ് നവീകരിച്ചത്. 86 ഭൂവുടമകളിൽ നിന്ന് സ്ഥലം വില നൽകി ഏറ്റെടുത്താണ് റോഡ് നവീകരണം സാധ്യമാക്കിയത്.
1.74 കോടി രൂപ നിർമ്മാണ പ്രവർത്തികൾക്കും 7.06 കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിനും വകയിരുത്തിയിരുന്നു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ അതിരമ്പുഴ ജംഗ്ഷനെയും ഏറ്റുമാനൂർ വെച്ചൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ഏറ്റെടുത്താണ് പൊതുമരാമത്ത് വകുപ്പ് 4.45 കോടി രൂപ ചെലവിട്ട് BMBC നിലവാരത്തിൽ നവീകരിച്ചത്. MC റോഡിനെയും പഴയ MC റോഡിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ലിങ്ക് റോഡായ ഹോളി ക്രോസ് റോഡും ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി BMBC നിലവാരത്തിൽ നവീകരിച്ചു. എംപിമാരായ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, ettuamnoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റോസമ്മ സോണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് അമ്പലക്കുളം, വി.കെ. പ്രദീപ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, ettuamnoor ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് കുര്യൻ, ആൻസ് വർഗീസ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബിന സജാസ്, ജോഷി ഇലഞ്ഞിയിൽ, ഫസീന സുധീർ, CDS chairperson Shabeena Nisar, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ജോസ് രാജൻ, അതിരമ്പുഴ ഫെറോന പള്ളി വികാരി ഫാദർ ജോസഫ് മുണ്ടകത്തിൽ, കുടമാളൂർ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളി വികാരി ഫാദർ മാണി പുതിയിടം, KE school Mannanam principal father James Mullassery, Juma Masjid chief ഇമാം ഹാഫിസ് മുഹമ്മദ് യാസിൻ ബാഖവി, സംഘടനാ ഭാരവാഹികളായ ദ്വാരകനാഥ്, കെ സജീവ് കുമാർ, കെ.ആർ. വിനോദ് കുമാർ, പി.വി. മൈക്കിൾ, ജോയ് സാൻഡ്രൂസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു ജോർജ്, ബിനു ബോസ്, ജോസ് ഇടവഴിക്കൽ, രമേശൻ, സംഘാടക സമിതി കൺവീനർ പി.എൻ. സാബു എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.